ഉം. ഉം.
എന്താ വേണ്ടേ?
ആ, വെളിയിൽ ടൂലറ്റ് ബോർഡ് കണ്ടായിരുന്നു. അതാ വീട് വാടകയ്ക്ക്. ഇതെന്റെ ചേട്ടന്റെ മോനാ, ടെററിസ്റ്റ്. എടാ ഇങ്ങോട്ട് നോക്കടാ, ബോംബ് പുറയിലുണ്ട്.
അകത്തേക്ക് വാ.
ആ അകത്തോ? ഈ ഗെറ്റപ്പിന്റെ പവർ കണ്ടില്ലടാ. ഇതുവരെ ആരെങ്കിലും അകത്തേക്ക് ക്ഷണിച്ചായിരുന്നോ?
ലക്ഷ്മ മോളെ, നീ എവിടെയാ ഉള്ളേ? ക്യാഷ് ബാഗ് നീ എവിടെയെങ്കിലും കണ്ടായിരുന്നോ?
ഇല്ല അച്ഛാ. എന്തുപറ്റി?
അത് ആ വില്ലേജിലുള്ള ശേഖരനെ ദുബായിൽ കൊണ്ടുപോകുന്ന പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ചൊരു അഞ്ച് ലക്ഷം രൂപ ബാഗിലാക്കി മാറ്റി വെച്ചിരുന്നു. അതിപ്പോ നോക്കിയപ്പോ ഫോറിനിൽ നിന്ന് പൈസ കൊടുക്കാൻ വന്നതാണോ? ഗെറ്റപ്പൊക്കെ വെച്ച് നോക്കുമ്പോ അഫ്ഗാനിസ്ഥാനിലോട്ട് പറഞ്ഞു വിട്ടാലോ എന്ന് ആലോചിക്കാം. ആരാ മോളെ ഇവരൊക്കെ?
അവർ വീട് നോക്കാൻ വേണ്ടി വന്നതാ അച്ഛാ.
എടാ പറയുന്നത് കേക്ക്, ഗൗരവത്തോടെ ഇരിക്കേ.
ഓ,
ഗെറ്റപ്പ് മുഖം തമ്മിൽ മാച്ചാവണ്ടേ? ലുക്കൊക്കെ ഓക്കെയാണ്, കണ്ട ടെററിനെ പോലെ ഇരിക്കണം.
ഇവനെന്താ ആണുങ്ങളോടിരുന്ന് കൊഞ്ചുന്നേ? അയ്യോ,
ഞാൻ പറയുന്നത് കേക്ക്.
നിങ്ങൾ രണ്ടുപേരും കപ്പിൾസ് ആണോ?
അയ്യോ, ഇതെന്റെ ചേട്ടന്റെ മോനാ, വാസുദേവൻ.
ഓഹോ, അപ്പൊ സിംഗിൾസ് തന്നെ.
ആ, ഇവന് വേണ്ടിയാ സാറേ.
വീട് നിങ്ങൾക്കാണോ അതോ ഇവർക്കാണോ? സാറെങ്ങനെയാ?
ആ, പുകവലി, മദ്യം, പെണ്ണുപിടി, മരുന്നടി എല്ലാ ശീലമുണ്ട്. അതുകൂടാതെ പിടിച്ചുപറിയും മാല പൊട്ടിക്കലും എല്ലാം ഉണ്ട്. എല്ലാ കലയിലും മിടുക്കനാ സാറേ.
ഓഹോ,
ഇപ്പൊ സാറിന് മാസവാടക തരണമെങ്കിലേ അടിച്ചു മാറ്റി മൊത്തത്തോടെ കൊണ്ടുവന്ന് തരും സാറേ.
ചെക്കൻ്റെ ജോലി എന്താണെന്നാ ചോദിച്ചേ?
സാറിന് മോളെ ലൈൻ അടിച്ചോണ്ടിരിക്കാ സാറേ. നിന്റെ കാര്യമാടാ പറഞ്ഞത്.
എവിടെയാ ജോലി ചെയ്യുന്നെന്നാ ചോദിച്ചേ?
ഓ, അതാണോ ചോദിച്ചേ. ജോലി ഇപ്പോ അത് വീടൊക്കെ കൊള്ളയടിച്ച് ഇപ്പോ അത് ആ അബൂബക്കർ ഏജൻസിലാണ് ജോലി ചെയ്യുന്നത് സാറേ. സാറിനറിയാവോ?
ആ
ആ,
ശരി, അവിടെ എന്താ ചെയ്യുന്നേ?
അവിടെ ആളുകളെ കയറ്റുമതി ചെയ്യുന്നത് ഇറക്കുമതി ചെയ്യുന്നത് ഇവനാ സാറേ. മിടുക്കനല്ലേ?
ആ ആ ശമ്പളം എത്ര ഉണ്ടാവും?
ആ, അത് അറുപത്തയ്യായിരം സാർ.
അത്രയൊന്നും കൊടുക്കില്ലല്ലോ.
അല്ല, അവർ കൊടുക്കുന്നുണ്ട് സാറേ.
അവർക്ക് ഞാനല്ലേ കൊടുക്കണ്ടേ?
അതെങ്ങനെ?
കാരണം അബൂബക്കർ കമ്പനിയുടെ ഓണറെ ഞാൻ തന്നെയാ.
ആ, അപ്പോ ഈ താടി?
ബാഗ് നോക്കി ഷേവ് ചെയ്യണം കേട്ടോ.
അയ്യോ, പണി പാളി.
കണ്ടോ മോളെ, നമ്മളടുത്തേ കളിക്കവര്. നിങ്ങളെ രണ്ടുപേരെയും കണ്ട ഉടനെ വീട് കൊടുക്കണ്ടെന്നാ വിചാരിച്ചേ.
അയ്യോ സാർ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വീട് നിങ്ങൾക്ക് തന്നെ തരാമെന്ന് വിചാരിക്കുന്നത്. ലെക്സ് ഏട് കിട്ടിയെന്ന കാര്യങ്ങളൊക്കെ തീർത്തേക്ക്.
ശരി സാർ, നന്ദി സാർ, നന്ദി സാർ.
ഓക്കെ അച്ഛാ.
മുത്തുവിന് ഫോറിൻ പോണോന്നാ പറഞ്ഞേ.
ആ, thank you sir.
Let's celebrate a wow.
Hey bro, നിങ്ങളെന്തിനാ ഇങ്ങനത്തെ കാർ യൂസ് ചെയ്യുന്നത്?
Huh? Raghu, you mean this car?
Yes.
This is my sentiment, man.
Oh,
I kill ninety-nine people using this car.
അടിപൊളി.
Lucky fellow. You are the hundredth one. Congrats. Hmm.
Sir, Customers ഒക്കെ വെയിറ്റ് ചെയ്യുന്നു, സെർവ് ചെയ്യണം.
Hmm? No, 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 no. എന്റെ ഫ്രണ്ട് ക്ലിങ്ക് വന്നതിന് ശേഷമേ സെർവ് ചെയ്ത് തുടങ്ങാവൂ.
അവരെപ്പോഴാ വരുന്നേ?
He comes when I sing.
Then sing a song sir.
Uh, oh, time is precious അല്ലേ? Okay. What, Kling? Why are you so happy?
നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ, ഒരു കപ്പൽ മോഷണമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എനിക്ക് അതിലാണ് ഇൻട്രസ്റ്റും.
കപ്പൽ കടത്തൽ is my future plan.
Hmm, I know, Kling, but what's new now?
Binu ഉണ്ടായിരുന്നവരെ എൻ്റെ അപ്പൻ സ്പാരോനെ അവൻ കടത്താൻ വിട്ടില്ല.
Hmm,
എൻ്റെ അപ്പൻ ഉണ്ടായിരുന്നവരെ എന്നെ ഒന്നും ചെയ്യാൻ അനുവദിച്ചില്ല.
hmm,
ഇപ്പൊ ബിനു ഇല്ല, എൻ്റെ അപ്പനും ഇല്ല. എൻ്റെ കപ്പൽ ഇതാ നേരെ കരയിലോട്ട് വരുന്നുണ്ട്. ഞാൻ കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കാൻ പോവാ ഗോവർദാ. എന്താടാ മോഹം മാറിയേ?
hmm, hmm.
എൻ്റെ black
Home is going to rain. You just gonna cry. You just gonna cry, my friend. You are gonna cry.
ക്ലിങ്ങേ, chief നിന്റെ കപ്പൽ കത്തിച്ചു. ടൈറ്റാനിക് കപ്പൽ പോലെ നിന്റെ കപ്പലും ചരക്കോടുകൂടി കടലിൽ താന്നു പോവാണ്.
Kling, what happened, man?
കപ്പല് മുങ്ങിടാ.
That's great. We should celebrate. Come join me.
നോഡാ, ഞാൻ പോകുക.
You wanna join me or die? Hmm. Hmm. Hmm.
My fate.
Hmm. Hmm. Hmm.
മാമനെ കാണുന്നില്ലല്ലോ, എവിടെ പോയി കാണാ?
എടോ, എത്ര നേരം വെയിറ്റ് ചെയ്യുന്നു?
ആ
നിനക്ക് രണ്ട് മണിക്കൂർ സമയം. പെട്ടെന്നെല്ലാം എടുത്ത് വെക്ക്, ഇല്ലെങ്കിൽ ഞാൻ മൊത്തം സാധനം തിരിച്ചെടുത്തോണ്ട് പോകും.
ബ്രദർ, മാമനെയും ആളുകളെ ഒന്നും കാണുന്നില്ല, മൊബൈലും റീച്ച് ആവുന്നില്ല. നിങ്ങൾക്ക് ധൃതിയാണെങ്കിൽ നിങ്ങൾ ഇറക്കി വെച്ചിട്ട് പോയിക്കോ. ഏ
അത് ശരി, അവന്റെ അഹങ്കാരം കണ്ടില്ലേ?
എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ഓ, ആരോടാ നീ സാധനം ഇറക്കാൻ പറയുന്നേ? ഞാൻ ആരാന്നറിയാവോ? റാവുത്തറിന്റെ ആള് വന്നേക്കുന്നു.
അയ്യോ, ഇയാളെല്ലാം തുറന്നു പറയാൻ തുടങ്ങി. എന്റെ പൊന്നോ, രഹസ്യം ഒന്നും പരസ്യമാക്കരോടെ വൃത്തിയിട്ടവനെ.
എന്നാടാ ഇത്, എങ്ങനെ ഞാൻ ഇവനോട് പറയും? അതുപോലും അറിയാത്ത മരമണ്ടനാണ് ഞാൻ.
ആ, ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. ബോർഡോടുന്നു.
എന്ത്?
അല്ലേട്ടാ, ചേട്ടൻ അറിയാണ്ട് പറഞ്ഞാലോ.
എടാ, നമ്മളൊക്കെ റാവുത്തറിന്റെ ആൾക്കാര്. ബിജിലിയെ തട്ടാനായിട്ടില്ലേ കള്ളവേഷത്തിൽ നടക്കണമെന്ന് ഇവനോട് എങ്ങനെയാടാ പോയി പറയുന്നേ?
പട്ടി.
ബിജിലിയെ കൊല്ലാൻ പോകണമെന്നോ? ആരാത്? ബ്രദർ, ഇറക്കി വെച്ചിട്ട് എന്താന്ന് വെച്ചാ ചെയ്തോ. ആദ്യം നിങ്ങൾ പോയി നിങ്ങളുടെ പണിയെടുക്ക്.
ആളെ നോക്ക്.
ആരാ, നിന്റെ ആളാണോ?
ആ, ഇതെന്താ തമാശയാണാ?
അല്ലടോ, കിളവിയെ പോലെ ഉണ്ട്. കിളവിയെ പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കളിയാക്കിയോ? ഇല്ലല്ലോ.
ഓ വേണ്ടടാ.
അതേട്ടാ, വേണ്ടേട്ടാ, അതിനെ കണ്ട കിളവി പോലെ തന്നെയാ ഉള്ളത്. ആന്നേ.
നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ തീർക്കണം, അല്ലാതെ പോണേം വരുന്ന ആൾക്കാരുടെ അടുത്തല്ല തീർക്കേണ്ടത്. മനസ്സിലായാ?
എന്താടോ ഒരു ചെറിയ പ്രശ്നത്തിനൊക്കെ നിന്റെ ആൾ ഇത്രയും ദേഷ്യപ്പെടുന്നത്?
ആശാനെ, ഞാനിപ്പോ നിങ്ങളെ സഹായിക്കുന്ന അവസ്ഥയിലല്ല. ദയവ് ഇത് വേറെ ആരെങ്കിലും വിളിക്കാമോ?
ഇതാദ്യമേ പറയേണ്ടതല്ലേ. മാർക്കേ. ആ ബ്രദർ, വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കണം, ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ?
പറ്റില്ല, പോടാ.
ശ്ശേ. ആ ബ്രോ,
ആ
വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കണമായിരുന്നു, ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
ഹെൽപ്പെന്ന് വെച്ചാ
ഹെൽപ്പ് എന്ന് വെച്ചാൽ സഹായിക്കാൻ പറ്റുമോ?
സഹായോ?
ആ.
സഹായം ചെയ്യാൻ ഈ നാട്ടിലും ആരുമില്ല, ലോകത്ത് എന്തിന് ഈ പ്രപഞ്ചത്തിലേ ആരുമില്ല. ഒന്ന് പോവാ മോനെ. രമണൻ സാർ, എന്തു പറ്റി? എല്ലാ സ്വത്തും ഭാര്യയുടെ പേര് മാറ്റാൻ പറഞ്ഞു. അയ്യോ.
ഇതാ സാർ, തോക്ക് പിടിക്കും സാർ. അച്ഛനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചതാ സാർ, പറ്റുന്നില്ല. ഒന്നാണോ രണ്ടാണോ? അച്ഛൻ എം എൽ എ ആയിരിക്കുമ്പോ ജനങ്ങൾക്ക് റോഡ് നിർമ്മിക്കുന്നത്, റോഡ് ലൈറ്റ് വയ്ക്കുന്നത്, ഏരിയ ക്ലീൻ ആക്കുന്നത്, അങ്ങനെ അദ്ദേഹം ചെയ്യാത്ത നല്ല കാര്യങ്ങളേ ഇല്ല. അദ്ദേഹത്തിനെ വെറുതെ വിട്ടാ ഇങ്ങനെയുള്ള ഒരുപാട് കുറ്റങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ് ബെയില് പോലും തന്നില്ല സാർ. അത് മാത്രമല്ല സാർ, കേസ് വീണ്ടും ഇട്ടത് കൊണ്ട് അദ്ദേഹത്തിന് ജീവപര്യന്തം കുറഞ്ഞെന്ന് പറഞ്ഞ് തൂക്ക് ശിക്ഷയ്ക്ക് വിധിച്ചു സാർ. എന്നോട് ക്ഷമിക്ക് സാർ.
തന്നെ പറ്റി ഓർക്കുമ്പോ പാവം തോന്നുവാ. പക്ഷെ എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക? ഞാനങ്ങനെ പാവാണെന്നൊന്നും നോക്കാറില്ല.
അതെനിക്കറിയാലോ.
തനിക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
നിങ്ങളുടെ പോലെ കുറെ വർഷമായിട്ട് ഞാനുള്ള സാർ. നിങ്ങളുടെ പഴയ വക്കീലോടും ഇതേ ചോദ്യമല്ലേ ചോദിച്ചത്, ചെയ്തില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ തന്നെ എന്റെ അവസാന ആഗ്രഹം സാധിച്ചിട്ട് വന്നത് സാർ. ഓ.